ലൂണനെ കാണിച്ചു തരാട്ടാ. ലൂണ, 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 പാപ്പ തിന്ന കണ്ണാ.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു എക്സാം ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് എക്സാം ഉള്ള ദിവസമാണ്. ഞാനപ്പോൾ കുറേ നേരം ഇരുന്ന് പഠിച്ചായിരുന്നു. രാവിലെ നേരത്തെ എണീറ്റിട്ട് പിന്നെ ഒരു 8:30 ആയപ്പോഴാണ് ഇറങ്ങി വന്നത് വേഗം സ്കൂളിൽ പോകാൻ വേണ്ടി. ഞാനവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു സൂത്രം നടക്കുന്നുണ്ട് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂജനായ അമ്മച്ചി അവിടെ ഫോണിലൊക്കെ സീരിയൽ കണ്ടിട്ടിരുന്നിട്ട് മാങ്ങ അരിയായിരുന്നു. അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. അമ്മച്ചിയുടെ അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലാണ്, നമ്മൾ കോരിയിട്ട് തിന്നും. പിന്നെ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് അമ്മച്ചിയുടെ അച്ചാർ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ക്ലാസ്സിലത്തെ കൂട്ടുകാരികളൊക്കെ നല്ല രസമുണ്ട്, ഭയങ്കരമായിട്ട് പുകഴ്ത്തിയൊക്കെ പറയും. പിന്നെ ഇവിടെ ഒരു കുപ്പി ഒരു ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അല്ല പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും തീരും. ഇന്ന് മാത്സ് എക്സാമാണ്. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എനിക്ക് പഠിക്കായിരുന്നതാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒരു 8:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം വന്നു ഫുഡ് കഴിക്കണം, പിന്നെ എനിക്ക് പല്ലൊക്കെ തേച്ച് കുളിക്കണം, ഫുഡ് കഴിക്കണം, എനിക്ക് പോകണം ഗൈസ്.
കുളിക്കണ്ടേ?
9:15 അവിടെ 10:15 ആകുമ്പോഴേക്ക് എത്തണം.
9:15-ന് സ്കൂളിലെത്തണം. മാത്സ് പഠിച്ചു കഴിഞ്ഞാ?
മുതിരക്കറിയാണ് ഗൈസ്, ഒന്നുമില്ല. പിന്നെ അച്ചാറുണ്ട്, അമ്മച്ചിയുടെ അമ്മച്ചി സ്പെഷ്യൽ അച്ചാർ. അത് മാത്രമേ ഉള്ളൂ, വേറെ കറികളൊന്നുമില്ല ഇവിടെ സ്പെഷ്യൽ ഒന്നും ഉണ്ടായില്ല. പിന്നെ മീൻകറി ഇരിക്കുന്നുണ്ട്, മീൻകറി പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നമ്മൾ നോയമ്പാണ്.
മാള് നോമ്പെടുത്തിരിക്കുകയാണ്. മാളും ഞാനും 50 ദിവസത്തെ നോമ്പെടുത്തിട്ടുണ്ട് അല്ലേ മാളു? നോൺ വെജ് കഴിക്കില്ല, ഓൺലി വെജ്. വേഗം.
പൂച്ചയുടെ കാറ്റ് ഫുഡ്. ഇതിപ്പോ അവൾക്ക് വിശന്നിട്ടാണ് ഞങ്ങളിപ്പോ കൊടുക്കുന്നത്. നല്ല ഷേപ്പ് കേട്ടോ, കണ്ടോ കണ്ടോ ഷേപ്പ് കണ്ടോ, കണ്ടാ മനസ്സിലാവും ഷേപ്പ്. വട്ടത്തിലുള്ളൊരു ഷേപ്പ്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ സ്റ്റാറിൻ്റെയും പൂവിൻ്റെ ഒക്കെ ഷേപ്പിൽ വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ ഒരു വട്ടം അല്ലേ, ചെറിയ ചെറിയ വട്ടങ്ങൾ.
ഇന്ന് സ്കൂളില്ലേ? ചെല്ല്, റെഡിയാവ്. പഠിച്ചാ രാവിലെ വെച്ചിട്ട് വല്ലതും? ആണോ? പപ്പയുടെ ബർത്ത്ഡേ ഇന്ന്? എന്നിട്ട് പപ്പനെ വിഷ് ചെയ്യാത്ത?
വിഷിതു.
വിഷ് ചെയ്താ? പപ്പയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കണില്ലേ? എന്തെങ്കിലും ഗിഫ്റ്റ്
ഗിഫ്റ്റ് പക്ഷേ മമ്മ കൊടുക്കണം.
മമ്മ കൊടുക്കണ?
ആ മമ്മ, ഞാൻ പിന്നെ സ്കൂളിലേക്ക് വിട്ടായിരുന്നു. പപ്പയുടെ പപ്പയുടെ ബർത്ത്ഡേ അല്ലേ.
സ്കൂളിലേക്ക് മിഠായി കൊണ്ടുപോകും. അച്ഛനൊന്നും പരീക്ഷയില്ലേ? എന്നാ പരീക്ഷ? പരീക്ഷയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചുമയാ.
എൻ്റെ.
താ കുളിക്ക് പോയിട്ട് വേഗം.
നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാണ്. ഞാൻ പിന്നെ തല കുളിച്ചില്ല, കാരണം തല കുളിച്ച് കഴിഞ്ഞാൽ അത് നനഞ്ഞിങ്ങനെ ഒട്ടിക്കിടക്കും. അത് പിന്നെ കെട്ടാനൊന്നും പറ്റില്ല. അത് കാരണം ഞാൻ തല കുളിച്ചില്ല. അപ്പം ഞാൻ കണ്ണ് എഴുതണം. ഇനി നമ്മൾ ചത്ത് കിടന്നാൽ ചമ്മഞ്ഞെടുക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ കണ്ണൊക്കെ എഴുതിയിട്ടാണ് പോവുക. അതൊക്കെ അത്രേ ഉള്ളൂ. ഇന്നലെ പോയപ്പോഴാ? എന്നിട്ട് എന്തുണ്ടായേ?
ഇന്നലെ പോയപ്പോഴല്ല,
എന്നിട്ട് അച്ഛൻ്റെ
കറക്കിയെടുത്തപ്പോ തല പോയിട്ട് താഴെ ഇടിച്ചു. ആൽഫി അച്ഛനെ ചെറുപ്പത്തിലേ ഇങ്ങനെ കറക്കി താഴെ ഇങ്ങനെ എടുക്കും, കാലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കറക്കി എടുത്തപ്പോഴേ തല താഴെ ഇടിച്ചിട്ട് തലയിൽ വലിയ മുഴയായിരുന്നു.
ഓ ചെറുപ്പത്തില്
അപ്പൊ ഇന്ന് കുഞ്ഞാറ്റേനെ ചെയ്യാൻ വന്നത് അങ്ങനെ.
അപ്പോ
കുഞ്ഞാറ്റേനെ ചെയ്യാൻ വന്നപ്പോ അമ്മച്ചി ചീത്ത പറഞ്ഞു അതിന്റെ തല മുഴക്കി. കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ ഭയങ്കര പേടി ആൽഫിയുടെ അടുത്തേക്ക് പോവാൻ.
കൊണ്ടാട്ടം ഞാനേ അവൻ തലമണ്ട അടിച്ച് തെറിപ്പിക്കും.
മാളുവിന്റെ മൂക്ക് ഇടിച്ച് പരത്തിയ പാട് പോയാ? ആ ഇടിച്ച് പരത്തി, മാളു തന്നെ ഇടിച്ച് പരത്തി.
ഗിറ്റാർ
എല്ലാവരും ചോദിക്കും മാളു ഇങ്ങനെ കണ്ണെഴുതണതൊന്ന് വീഡിയോ കാണിക്കുമെന്ന്. മാളു ഇങ്ങനെയൊക്കെയാണ് കണ്ണെഴുതാ.
വലിയ രസമൊന്നുമില്ല ഗൈസ്,
നമുക്ക് സമയമില്ലാന്ന് വിചാരിക്കും എവിടേക്കെങ്കിലും പോകാനായിട്ട്, എന്നാലും സമയം ഉണ്ടാക്കി കണ്ണെഴുതിയിട്ടേ പോവുള്ളൂ. അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഒരു അരമണിക്കൂർ പിടിക്കും കണ്ണെഴുതാൻ. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ കാണിക്കാത്തത്.
വെറുതെ പറയണ ഗൈസ്.
സത്യമാണ് പറയണത്. എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ഭ്രാന്താവും ഉള്ള കണ്ണെഴുത്ത്.
അയ്യോ മമ്മ പറയണേ.
ഞാനെന്നിട്ട് ഞാൻ 5 മിനിറ്റിൽ റെഡിയാവും. അമ്പടി 5 മിനിറ്റിൽ റെഡിയാവും ഞാൻ.
5 മിനിറ്റ്
ആ 5 മിനിറ്റിന് റെഡിയാവും ഞാൻ. എനിക്ക് കുറേ നേരമൊന്നും വേണ്ട.
തേങ്ങ.
ഞാൻ ഷടപടേ ഷടപടേന്ന് കണ്ണെഴുതും.
അതെ, ആ കണ്ണീർ
നിങ്ങളൊക്കെ 2K, ഞങ്ങളൊക്കെ 90s.
ഇതുപോലെ തന്നെ ഇതുപോലെ 2000 തൊട്ടാണ് മറ്റേ കണ്ണൊക്കെ തുടങ്ങിയത്. നേരിയതായി അതന്നെ അതുവരെ കൺമഷി.
മറ്റേ ഐലൈനർ വന്നത്, ഐലൈനർ വന്നത്, ഐലൈനർ വന്നത് 90സിലൊക്കെയാണ്.
ആ എനിക്കറിയില്ല.
ആ ആ 80സിലില്ല.
ഞങ്ങളുടെ കാലത്തൊക്കെ കൺമഷി ഇങ്ങനെ എഴുതി എഴുതി പോലാണ്.
കൺമഷി കൊണ്ടാണ് തേക്കല്. എനിക്ക് ഫസ്റ്റ് ഐലൈനർ വാങ്ങി തന്നത് ഷീലമേമയാ.
അതെ,
ആ ഐലൈനർ വാങ്ങുമ്പോൾ പൊട്ട് കുത്താനുള്ള പല ഡിസൈൻസ് അവര് ഐലൈനറിൽ ഇട്ടിട്ടുണ്ടാവും. ഒരു പേപ്പറിൽ പൊട്ട്, അന്ന് ഐലൈനർ കൊണ്ട് തന്നെ പൊട്ട് കുത്തും.
അതുകൊണ്ടാണ് പൊട്ട് കുത്തണേ.
ആ അപ്പൊ അതിന്റെ പലതരം ഡിസൈൻസ് നമുക്കത് നോക്കി വരയ്ക്കാനുള്ളത് തന്നിട്ടുണ്ടാവും.
നീ അങ്ങനെ കുത്തിയില്ല.
ആ ഞാൻ എന്തോരം പൊട്ട് അതുകൊണ്ട് ഇങ്ങനെ വരച്ച് ഇട്ടൊക്കെ പോവാറ്.
ഇപ്പൊ അത് പോയില്ലേ?
ഏയ് ഇപ്പൊ ആരും അങ്ങനെ പൊട്ടൊന്നും കുത്തില്ല.
ഇപ്പൊ അതുകൊണ്ട് പോയി.
ഇപ്പൊ എല്ലാവരും ഒരു കുഞ്ഞൊരു കുത്തു കുത്തും അല്ലേ മാളോ? ആരും കാണാൻ പാടില്ല.
അവളെ ഇതിങ്ങനെ ഇങ്ങനെ ഉരുട്ടി വെച്ചാൽ ആ കൈ കൊണ്ട് അത് എടുത്ത് തിന്നില്ല. അപ്പൊ നമ്മൾ ഉരുട്ടി ഉരുട്ടി വായയിലേക്ക് തുറക്കണേ.
രണ്ടുപേരെ വാരി തരണേ.
അതെ, വലിയേട്ടനാണെങ്കിലാ ഇവൾക്ക് ചോറ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടാ, ഭയങ്കര മടിയായിരുന്നു ഭക്ഷണം കഴിക്കാൻ.
ഞാൻ വിളിക്കണ പപ്പനെ വിളിക്കണ.
കഴിക്ക്.
അല്ല
മേമ ചോറിനില്ലേട്ടാ.
ആ, എബിയാനെ വിളിച്ചാലാണ് ചോറ് കഴിക്കുള്ളൂ.
എബിയനെ മാത്രമേ പേടിയുള്ളൂ. അപ്പൊ ചോറുണ്ണാൻ ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വന്നാണെന്ന് വെച്ചാൽ മിണ്ടില്ല. ചോറിനാണോ വന്നേക്കണെന്ന് മിണ്ടില്ല. പരമാവധി എന്തോരം സമയം കഴിക്കാൻ പറ്റുമോ അത്രയും സമയം അവൾ കഴിക്കും. എന്നിട്ടാന്നറിയോ, ചോറുണ്ണാണ്ട് സ്കൂളിലേക്ക് പോകും. അത് കഴിഞ്ഞ് സ്കൂളിലത്തെ ചോറ് മേടിച്ചാൽ രണ്ട് ഉരുള തിന്നെങ്കിൽ തിന്നു, തിന്നില്ലെങ്കിൽ തിന്നില്ല.
അതെ.
കുക്കുന്റെ ട്രൗസർ വരെ ഇടും.
നമ്മുടെ കുക്കുന്റെ ഡ്രസ്സാട്ടാ കുഞ്ഞാറ്റിട്ടണത്. അച്ചു.
അച്ചുവാണ് ഈ
ഒന്ന് എണീറ്റൂടെ എവിടുന്ന്? അച്ഛനെ എന്തും ട്രോളട്ടാ. ചുമ തുടങ്ങി അച്ഛന്.
Happy birthday, Jose. Happy birthday.
ചെലവ് ചെലവ്.
ചെലവ് 40-ാം വയസ്സിൽ, 40-ാമത്തെ ബർത്ത്ഡേക്ക്. ഇത് 39 ആയിട്ടുള്ളോ?
ഐ, വയസ്സ് പറയരുത്. നമ്മൾ ഇപ്പോഴും സ്റ്റിൽ യങ്, 30.
മമ്മിക്ക് കണ്ണാക്കുന്നുണ്ട് കുട്ടികൾ. കുറി തൊടുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഏതാ ജാതി ചേച്ചി, ക്രിസ്ത്യനാണോ മുസ്ലിമാണോ അതോ ഹിന്ദു ആണോ ചേച്ചി, ചേച്ചി ഒന്ന് പറയും. കുറി തൊടുന്നത് എനിക്കിഷ്ടമാണ്. അവിടെ ഇങ്ങനെ ജാതി മതമൊന്നുമില്ല ചേച്ചി, എനിക്ക് ഇഷ്ടമാണ്. അത് മറ്റേ കല്യാണത്തിനൊക്കെ തലേ ദിവസം കളഭം തൊടലുണ്ട്. അപ്പോൾ
അയ്യോ, പത്ത് പനിയുടെ ഗുളിക മേടിക്കാം.
15ആവുമ്പോ.
അയ്യോ, അങ്ങനൊന്നും പോണ്ട, മെല്ലെ പോയാൽ മതിട്ടാ.
പോയി എല്ലാം നന്നായിട്ട് എഴുതി വരാ. ശരി.
കുഞ്ഞച്ചൻ, ഹാപ്പി ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക് ഇങ്ങടെ ഗിഫ്റ്റ് വേണ്ടേന്ന്.
അമ്മ.
ചെല്ല് ചെല്ല്, ഇതാ അവിടെ.
എന്നാലും ഒരു താത്ത കൊടുക്കില്ല.
ക്യാമറയും കൊണ്ടുവന്നു ഇനി എങ്ങനെ കരയും? ഏ, ക്യാമറ കൊണ്ടുവന്നു ഇനി എങ്ങനെ കരയും?
അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോവാണ്. മാൾ ചേച്ചിന്റെ കൂടെ പോവാന്ന് വിചാരിച്ചതാണ്.
മാൾച്ചേച്ചി നേരത്തെ പോകും. മാൾച്ചേച്ചി നേരത്തെ എക്സാം തുടങ്ങും.
ആദ്യം.
കുഞ്ഞാറ്റയ്ക്ക് 10 മണിക്ക് പോയാൽ മതിയല്ലോ. ബാഗോ?
കുഞ്ഞാറ്റെ പരീക്ഷ എന്നാ തുടങ്ങണേ?
എവിടേക്കാ? ടാറ്റാ. ഇറങ്ങാനാ.
കുക്കുവിനൊരു കള്ളക്കരച്ചിലുണ്ട്. കുക്കു കള്ളക്കരച്ചിൽ, കുക്കു കള്ളക്കരച്ചിൽ കരയാണ് ഗൈസ്. പുറത്തേക്ക് ഇറങ്ങി ഇടിയാണ് നിനക്ക് ഇടി അമ്പടാ. പുറത്തേക്ക് ഇറങ്ങി ഇത് എന്തൊക്കെ ഭാവങ്ങളാ, എന്തൊക്കെ ഭാവങ്ങളാ മിന്നി മാറി പോണ മുഖത്ത്. ഇതെന്തെന്നറിയ സംഭവം, അവന് ശരിക്കും അങ്ങോട്ട് കരയാൻ വരുന്നില്ല. അപ്പൊ ഒന്ന് കരഞ്ഞ് ട്രൈ ചെയ്ത് നോക്ക, എങ്ങനെ കരഞ്ഞാലാ കണ്ണീര് വരികന്നറിയില്ല അവന്. നോക്കട്ടെ ആന്റി, എങ്ങനെ കരഞ്ഞിട്ടും കണ്ണീര് വരുന്നില്ല. ഇപ്പൊ കരച്ചിൽ
അങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ ഇവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എക്സാം കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ എല്ലാത്തിന്റെ എഴുതി വെച്ചിട്ടുണ്ട്, കുഴപ്പമുണ്ടായിരുന്നില്ല. എക്സാം വലിയ അത്ര ടഫില്ല, എന്നാലും നല്ല എക്സാം ആയിരുന്നു.
എളുപ്പമുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് എളുപ്പമുണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റിയെല്ലാം.
ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ടീച്ചർ മാർക്ക് ഇട്ട് തരുമ്പോൾ നമുക്ക് കാണാം എത്ര മാർക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാം. ഉണ്ടോന്ന് വിചാരിക്കില്ല പറഞ്ഞു.
അഭിപ്രായം മൊത്തത്തില് കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തോളൂന്ന് പറയും.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ മോന്തമയ്ക്കാണ് വെക്കണേ. അപ്പോൾ ഇന്ന് മാത്സ് എക്സാം എഴുതിയാൽ, അപ്പോൾ ഇന്ന് SSLC maths exam എഴുതി വരും.
ചെറുതാക്കിട്ടെ. നിക്ക് നിക്ക്.
പിന്നെ വേറെ എക്സാമൊക്കെ എഴുതി വരും. മീൻസ് വേറെ ക്ലാസ്സുകാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്നൊക്കെ പറയാം. ഇനി എനിക്ക് ഫുഡ് കഴിക്കണം ഗൈസ്. ഇവിടെ മുതിരക്കറി മാത്രമേ ഉള്ളൂ, ഇവർ ഇവിടെ വേറെ കറിയൊന്നും
മുട്ടയുണ്ടോ?
മുട്ടയില്ലേ മമ്മ?
മുട്ട പിടിച്ചിട്ട് മേടിച്ചിട്ടോ?
മുട്ട വാങ്ങിക്കും, കട അടക്കിയിട്ട് ഇപ്പോൾ.
മേടിച്ചില്ലേ?
അപ്പോൾ ഇനി നാളെ ഹിന്ദിയാണ് ഗൈസ്. അപ്പോൾ ഹിന്ദി പഠിക്കാതിരിക്കണം. ഇനി വേഗം പോയി മുട്ട വാങ്ങിച്ചിട്ട് പറ്റും. ഇവിടെ മുതിരക്കറി മാത്രമേ ഉള്ളൂ, എനിക്ക് മുട്ടയും കൂടെ വേണം. അപ്പോൾ ഞാൻ മുട്ട വാങ്ങിച്ചിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് ഇനി ഇരുന്ന് പഠിക്കണം ഹിന്ദി. ഞാൻ ഹിന്ദി ഇനിയുള്ള സബ്ജക്റ്റ് മൊത്തം ഞാൻ പഠിച്ച് പഠിച്ച് ഞാൻ
മരിക്കും.
ഇനിയുള്ള എക്സാമുകളൊക്കെ നമ്മൾ നമ്മുടെ കുറേ പഠിച്ചിട്ട് എഴുതേണ്ടതാണ്. കാരണം ഉള്ളിൽ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വരിക, ഫിസിക്സ്, കെമിസ്ട്രി അതൊക്കെ. അപ്പോൾ നന്നായി പഠിക്കണം. Bye bye. അങ്ങനെ ഗൈസ് ഞാൻ മുട്ട വാങ്ങിയിട്ട് വന്നു. അവിടെ മമ്മ വെളുത്തുള്ളിയും പിന്നെ ചുവന്നുള്ളിയും കൂടെ ചതച്ചിട്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇടയ്ക്ക് നമ്മൾ കോസ്റ്റിലായിട്ട് പൊരിക്കും, ഇടയ്ക്ക് നമ്മൾ ചെറുതായിട്ട് പൊരിക്കും. ഇത് ഒന്ന് എണീച്ച് കാണിച്ചു കൊടുക്കൂ,
ഞാൻ നിന്നെ വിളിക്കാൻ വന്നേ.
ഒന്ന് എണീച്ച് കാണിച്ചു കൊടുക്കൂ. പക്ഷെ ഇവര് കണ്ടിട്ടില്ലല്ലോ. ഇവരെന്നിട്ട് നിങ്ങൾ വിചാരിക്കുക ഇവനീ കിടപ്പ് മാത്രമുള്ളൂ എന്നല്ലേ വിചാരിക്കുള്ളൂ, അല്ലേ? കണ്ടോ, അവരങ്ങനെ വിചാരിക്കുള്ളൂ. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ അച്ചുവിന്റെ കിടപ്പിനെ കുറിച്ച് രണ്ട് വാക്ക്. ഹോസ്പിറ്റലല്ല കഴിക്കില്ല, ഇത് കിട്ടാൻ നമ്മൾ ഭാഗ്യം ചെയ്യണം. പക്ഷേ
അപ്പോ പറഞ്ഞു ശരിയാവില്ല, ഞങ്ങൾക്ക് ഈ കൊല്ലം തന്നെ പറഞ്ഞു. അപ്പൊ എട്ടിൽ പഠിക്കുന്ന രണ്ട് പിള്ളേരുണ്ട്. അപ്പൊ രണ്ടുപേരും പറഞ്ഞു.
പിന്നെ നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഗീവ് അവേ നടത്തുന്നുണ്ട്. കുറേ പേരായി കമൻറ്റിൽ പറഞ്ഞു ചേച്ചി ഗീവ് അവേ നടത്തുന്നു, ഗീവ് അവേ നടത്തുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മളിനി ഗീവ് അവേ നടത്തുന്ന നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഗീവ് അവേ നടത്തുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത് എൻ്റെ വീഡിയോയിൽ സ്ഥിരമായി കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ കമൻറ്റുകൾ വായിക്കും, ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അവർ ആ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് അത് നല്ല രസമാണ് ഗൈസ് ആ കമൻറ്റൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവർക്കാണ് ഞാൻ ഫസ്റ്റ് ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇനിയും കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അപ്പോൾ ഞാനിനി ഇരുന്ന് പഠിക്കാൻ പോവാണ്. എനിക്കിനി ഹിന്ദി ഇതിലൊക്കെ വേണം എനിക്ക് പഠിക്കാൻ. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും. ടാറ്റാ, ബൈ.